നമസ്കാരം, aifer Education ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മണിപ്രവാള പ്രസ്ഥാനത്തെ പറ്റിയിട്ടാണ്. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ ബേസിക് ആയിട്ട് മണിപ്രവാളത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. പ്രധാനമായിട്ടും എന്താണ് മണിപ്രവാളം, എന്താണ് മണിപ്രവാള ഭാഷ, മണിപ്രവാളത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തെ പറ്റിയിട്ട് നമ്മൾ ബേസിക് ആയിട്ട് ജസ്റ്റ് വായിച്ചു പോവും. കാരണം കഴിഞ്ഞ ക്ലാസ്സുകളിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന മണിപ്രവാളത്തിന്റെ ക്ലാസ്സുകൾ വിശദീകരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് നേരിട്ട് ചമ്പുവിലേക്കോ സന്ദേശകാവ്യത്തിലേക്കോ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ ആ ഒരു കണക്ഷൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് അവയെ ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് aifer Education ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ മണിപ്രവാളം എന്ന രീതിയിൽ പോയിട്ടുള്ള മുൻപത്തെ ക്ലാസ്സുകളുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഈ ക്ലാസ്സിൽ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവും. കാരണം ഒരു ബേസ് കിട്ടിയാലേ അതിൻ്റെ മേലെ എപ്പോഴും ബിൽഡ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്കൊരു ബേസ് ഉണ്ടാവണം. ആ ബേസിന്റെ മേലെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഒരു കാര്യം ബിൽഡ് ചെയ്താൽ അത് നിൽക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ബേസ് ഉണ്ടാക്കിയെടുക്കുക. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രീവിയസ് ക്ലാസ്സുകൾ പോയിട്ടുണ്ട്, അതിന്റെ തുടർച്ചയാണിത്. എന്നാലും കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പരാമർശിച്ച ശേഷമാണ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ചമ്പുക്കളെ പറ്റി ആണ്. പ്രധാനമായിട്ടും എന്താണ് ചമ്പു, മലയാളത്തിലെ പ്രധാനപ്പെട്ട ചമ്പുക്കൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, ചമ്പു ഗദ്യത്തിന്റെ സ്വഭാവമൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് മണിപ്രവാള പ്രസ്ഥാനം എന്താണെന്നുള്ളത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് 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 കാലത്ത് കാവ്യം എന്തായിരുന്നു എന്നുള്ള ഒരു ചോദ്യത്തിൽ പാട്ടെന്നും മണിപ്രവാളമെന്നും രണ്ട് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു കാലത്ത് തന്നെ നിലനിന്നിരുന്ന ഒരു പ്രവണതയാണ് മണിപ്രവാള പ്രസ്ഥാനം. പാട്ട് പ്രസ്ഥാനം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെ മണിപ്രവാള പ്രസ്ഥാനവും ഉണ്ടായിരുന്നു. അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പാട്ട് പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് 10ഉം 11ഉം 12ഉം 13ഉം നൂറ്റാണ്ടുകളിൽ ഉണ്ടായിട്ടുള്ള കാവ്യങ്ങളാണ്. 10 നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ള നമുക്ക് കണ്ടെടുക്കപ്പെടാതെ പോയിട്ടുള്ള ഒരുപാട് നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ നാടൻ കൃതികൾ, തമിഴ് കാവ്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുക. 11-ാം നൂറ്റാണ്ടിന്റെ കാലഘട്ടം മുതൽക്കാണ് ഈ 11, 12 കാലങ്ങളൊക്കെയാണ് ഈ പറയുന്ന രാമചരിതത്തിന്റെ കാലം. 13, 14 നൂറ്റാണ്ടുകളിലൊക്കെ ഈ പറയുന്ന രാമകഥാപാട്ട്, തിരുനിഴൽമാല, കണ്ണശന്മാരുടെ കൃതികളൊക്കെ വന്നു. അപ്പൊ കണ്ണശന്മാരുടെ കാലമൊക്കെ എത്തുമ്പോഴേക്കും മണിപ്രവാള പ്രസ്ഥാനം ഇവിടെ നിലവിലുണ്ടായിരുന്നു. 13, 14 നൂറ്റാണ്ട്, 12 നൂറ്റാണ്ടിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മണിപ്രവാള പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഒരേ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള രണ്ട് സാഹിത്യ പ്രവണതകളാണ് പാട്ട് പ്രസ്ഥാനവും മണിപ്രവാള പ്രസ്ഥാനവും. അതില് പാട്ടുപ്രസ്ഥാനത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ള രൂപവും ഭാഷയും ഇതിവൃത്ത സ്വീകരണവുമാണ് മണിപ്രവാളത്തിന് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ മെയിനായിട്ട് അതില് ചെയ്തിട്ടുള്ളത്, മെയിനായിട്ട് മണിപ്രവാളത്തിലുള്ളത് പുതിയ ഭാഷ അവര് പ്രയോഗിച്ചു എന്നുള്ളതാണ്. കാവ്യപ്രമേയത്തിലെ വ്യത്യസ്തത, രചനാ കൗശലം, കാവ്യ സൗന്ദര്യം, അലങ്കാര പ്രയോഗങ്ങൾ, സംസ്കൃത അലങ്കാരങ്ങളെല്ലാം പ്രയോഗിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മണിപ്രവാള പ്രസ്ഥാനം. അപ്പൊ നിങ്ങൾ സംശയിക്കരുത്, അപ്പോൾ പാട്ടുപ്രസ്ഥാനത്തിൽ അലങ്കാരങ്ങൾ ഇല്ലേ എന്ന് സംശയിക്കരുത്. തീർച്ചയായിട്ടും പാട്ടുപ്രസ്ഥാനത്തിൽ അലങ്കാരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പറയുന്ന സംസ്കൃത അലങ്കാരങ്ങൾ തന്നെ പാട്ടുപ്രസ്ഥാനത്തിലെ പല കൃതികളിലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അലങ്കാര പ്രയോഗങ്ങൾക്ക് കൂടുതൽ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വരുന്നത് മണിപ്രവാളത്തിലാണ്. അതായത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാഹിത്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇതിന് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക സ്ഥാനം ലഭിച്ചിരുന്നു. ഒരു സമൂഹത്തിൽ സാഹിത്യം എന്ന രീതിയിൽ, ഉത്തമ സാഹിത്യം എന്ന രീതിയിൽ വളരെ ഒരു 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 ഉയർന്ന സ്ഥാനം ലഭിച്ച ഒരു കാവ്യപ്രസ്ഥാനം കൂടിയാണ് മണിപ്രവാള പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇത് ഏകദേശം തുടങ്ങുന്നത് ഒരു 12-ാം നൂറ്റാണ്ടിന്റെ അവസാനം, 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കം, 14-ാം നൂറ്റാണ്ട്, ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ മണിപ്രവാള പ്രസ്ഥാനത്തിന്റെ ഒരു സുവർണ കാലഘട്ടമായിട്ട് പറയുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു ഇതിൽ നമ്മൾ എടുത്ത് പോയതാണ്, എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് എന്ത് ചെയ്യാം, വായിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ആ ക്ലാസ് കണ്ടിട്ട് പ്രധാനമായിട്ടിരിക്കുക. മണിപ്രവാള ഭാഷ ഉദ്ദേശിക്കുന്നത് ത്രൈവർണികരുടെ, ഉപരിവർഗക്കാരുടെ ഭാഷയാണ്. അതായത് ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുള്ള, ഇവിടേക്ക് അധിനിവേശത്താൽ വന്നിട്ടുള്ള നമ്പൂതിരി ബ്രാഹ്മണന്മാരുടെ അവർ സൃഷ്ടിച്ചെടുത്ത ഒരു കൃത്രിമ കാവ്യ ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. പലരും പഠിക്കുമ്പോൾ തെറ്റിദ്ധരിച്ച് പോകാനുള്ള ഒരു സാധനമാണ് മണിപ്രവാളം. എന്നാൽ സംസ്കൃതമാണെന്ന് പലരും ധരിച്ചു വെക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്രധാനമായിട്ടും ഈ പറയുന്ന സംസ്കൃതവും ഇവിടെയുള്ള വ്യവഹാര ഭാഷയും കേരളത്തിലുള്ള ഒരു ഭാഷയും കൂടെ കലർന്നിട്ടാണ് ഈ പറയുന്ന മണിപ്രവാളം ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്രിമ സങ്കര ഭാഷയാണ് ഈ പറയുന്ന മണിപ്രവാള ഭാഷ എന്നത്. ഈ മണിപ്രവാള ഭാഷ സംസാരിക്കാൻ വേണ്ടി നമ്പൂതിരി ബ്രാഹ്മണന്മാര് സംസാരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഭാഷയല്ല മണിപ്രവാള ഭാഷ എന്ന് പറയുന്നത്. അത് നമ്പൂതിരി ബ്രാഹ്മണന്മാര് ഇവിടേക്ക്, അതായത് ഈ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാക്കിയെടുത്ത കൃത്രിമ സാഹിത്യ ഭാഷയാണ് മണിപ്രവാള ഭാഷ. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ക്ലാസ് എല്ലാം കേട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഗൈഡ് വായിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും റെഫറൻസ് വായിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ നോട്ടൊക്കെ എടുത്ത് നിങ്ങൾ പഠിച്ച്, നിങ്ങൾ നെറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെറ്റോ സെറ്റോ എന്തെങ്കിലും ഒരു മത്സര പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ പോവും, നിങ്ങളത് ക്വാളിഫൈഡ് ആവുകയും ചെയ്യും സ്വാഭാവികം. പക്ഷെ ഇത് കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കും, എന്താണ് മണിപ്രവാള ഭാഷ? ഏതെല്ലാം ഭാഷകൾ ചേർന്നിട്ടാണ് മണിപ്രവാള ഭാഷ ഉണ്ടായത്? അല്ലെങ്കിൽ എന്തെല്ലാം ചേർത്താണ്, അതായത് എന്താണ് മണിപ്രവാള ഭാഷയുടെ പ്രത്യേകതകൾ എന്ന് നമ്മളോടൊന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. നമുക്കപ്പോൾ കൃത്യമായിട്ട് അത് പറയാൻ പറ്റണം. മണിപ്രവാളം എന്നത് വ്യവഹാര ഭാഷയല്ല. മണിപ്രവാളം കൃത്രിമമായി ഈ പറയുന്ന നമ്പൂതിരി ബ്രാഹ്മണന്മാര് ഇവിടെയുള്ള ആൾക്കാരോട്, അതായത് ഈ പറയുന്ന തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരോട് സംവദിക്കാനായിട്ട് എടുത്ത ഒരു ഭാഷ അല്ല മണിപ്രവാളം. മറിച്ച് നമ്പൂതിരി ബ്രാഹ്മണന്മാർക്ക് അവരുടെ സാഹിത്യകൃതികൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്രിമമായി നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു സാഹിത്യ ഭാഷയാണ് മണിപ്രവാളം. മണിപ്രവാള ഭാഷ വ്യവഹാര ഭാഷയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആണെന്നോ അല്ലാന്നോ നമ്മൾ പറയുന്നതിന് മുൻപ് എന്താണെന്നുള്ള സാധനം മനസ്സിലാക്കണം. മണിപ്രവാള ഭാഷ സംസാരത്തിന് വേണ്ടി, വ്യവഹാരത്തിന് വേണ്ടി ഉപയോഗിച്ച ഭാഷയല്ല, ഔദ്യോഗിക ഭാഷയല്ല. അവിടെ വേറൊരു കാര്യമുണ്ട്. ഈ പറയുന്ന 13ഉം 12ഉം നൂറ്റാണ്ടുകളില് രണ്ടാം ചേര രാജ്യം അല്ലെങ്കിൽ ഈ പറയുന്ന വേണാട്ട് നാട്ടുരാജ്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു കാലത്ത്, നാടുവാഴിത്ത വ്യവസ്ഥ വരുന്ന ആ ഒരു കാലത്ത് ഇറങ്ങിയിട്ടുള്ള ശാസനങ്ങളിലൊന്നും ഉള്ള ഭാഷ മണിപ്രവാളമല്ല. അത് കാവ്യം എഴുതുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഭാഷയാണ് മണിപ്രവാളം. അത് ബേസ് ആണ്. നമ്മൾ കുറെ ഡിഗ്രി പഠിച്ചു, നമ്മൾ കുറെ PG പഠിച്ചു, അല്ലെങ്കിൽ MPhil എടുത്തു, വേറൊരു കോഴ്സ് എടുത്തു പറഞ്ഞ കാര്യമില്ല. എന്താ മണിപ്രവാളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറ്റുള്ള ഭാഷകളുമായിട്ടുള്ള വ്യത്യാസം എന്താന്ന് മനസ്സിലാക്കണം. 12ഉം 13ഉം നൂറ്റാണ്ടുകളിൽ ഉണ്ടായിട്ടുള്ള ചെപ്പേടുകളില് സംസ്കൃത സ്വാധീനം ഉണ്ടെന്നേ പറയുള്ളൂ, മണിപ്രവാള ഭാഷയുണ്ടെന്ന് പറയുന്നില്ല. അപ്പോ ഗദ്യം വേറെ, പദ്യം വേറെ. സാഹിത്യത്തിൽ പദ്യത്തിൽ ഉപയോഗിച്ചിരുന്ന കൃത്രിമമായ സാഹിത്യ ഭാഷ മാത്രമാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. ഔദ്യോഗിക ഭാഷയോ സാധാരണ വ്യവഹാരത്തിന് ഉപയോഗിക്കുന്ന സംഭാഷണ ഭാഷയോ അല്ല മണിപ്രവാളം എന്ന് പറയുന്നത്. ഓക്കെ, അത് ഈ പറയുന്ന ചമ്പുക്കളും സന്ദേശകാവ്യങ്ങളും എഴുതാൻ വേണ്ടി ഉപയോഗിച്ച പ്രത്യേകമായ സാഹിത്യ ഭാഷ മാത്രമാണ് അത്. ഓക്കെ, അതാദ്യം മനസ്സിലാക്കിയെടുക്കുക. അടുത്ത പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. മണിപ്രവാളത്തെ വിശദീകരിക്കുവാനും അവയുടെ നിയമങ്ങളെ സവിസ്തരം പ്രതിപാദിക്കാനും വേണ്ടി നിർമ്മിച്ച ഗ്രന്ഥമാണ് ലീലാതിലകം എന്ന് പറയുന്നത്. ഏകദേശം 14-ാം നൂറ്റാണ്ടാണ് ഇതിന്റെ കാലമായിട്ട് പറയുന്നത്. ത്രൈവർണികനായ ഏതോ ഒരു നമ്പൂതിരി ബ്രാഹ്മണനാണ് ഇത് എഴുതിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ലീലാതിലകം ആരെഴുതി, എന്തെഴുതി, എപ്പോ എഴുതി എന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണയില്ല. എഴുതി അത്ര തന്നെ ഉള്ളൂ. ഈ പറയുന്ന ഇളംകുളത്തിന്റെയൊക്കെ അഭിപ്രായത്തിൽ ഏതോ ഒരു ത്രൈവർണികനാണ് എഴുതിയിട്ടുള്ളത്. അജ്ഞാത കർത്തൃകമാണ്. ലീലാതിലകം എഴുതിയതാരാണ്? ലീലാതിലകകാരൻ എന്നുള്ള രീതിയിലുള്ള അഭിപ്രായം മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, ഈ പറയുന്ന ലീലാതിലകത്തിന്റെ കാലം 14-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധമാണ്. പൂർവാർദ്ധം എന്ന് പറഞ്ഞാൽ തുടക്കം, ഉത്തരാർദ്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ പറയുന്ന ശതകം എന്ന് പറയുന്നതും നൂറ്റാണ്ട് എന്ന് പറയുന്നതും ഒരേ അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പൂർവാർദ്ധവും ഉത്തരാർദ്ധവും നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോ ലീലാതിലകത്തിന്റെ കാര്യങ്ങൾ പറയും. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ജസ്റ്റ് ഒന്ന് നോക്കി വിടുക. ലീലാതിലകത്തിലെ പരാമർശങ്ങൾ വെച്ചിട്ട് മലയാള മണിപ്രവാളത്തെ 9ആയിട്ട് തരംതിരിക്കും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഉത്തമം ഉത്തമകൽപ്പം, മധ്യമം മധ്യമകൽപ്പം, അധമം അധമകൽപ്പം ഇല്ല. അധമകൽപ്പം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ തരും, പക്ഷെ അധമകൽപ്പം എന്നുള്ളൊരു സാധനമില്ല. ഓൺലി അധമം എന്നുള്ള രീതി മാത്രമാണ് നമുക്കുള്ളത്. ഇത് നോക്കിയാൽ മനസ്സിലാവും ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യമുള്ളത് ഉത്തമ മണിപ്രവാളം എന്ന രീതിയിലാണ് പറയുന്നത്. ഉത്തമ മണിപ്രവാളമായി ലീലാതിലകകാരൻ കണക്കാക്കുന്ന ഒരു പഴയ കൃതി ഏതാണെന്നറിയോ? പ്രാചീന കൃതി ഏതാണെന്നറിയാമോ? അതറിയെങ്കിൽ കമന്റ് ചെയ്യുക. ആ കൃതി അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഏതാണ് ആ കൃതി എന്നുള്ളത്. വലിയ രീതിയിൽ ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. ഉത്തമ മണിപ്രവാളത്തിന്റെ പരിധിയിൽ വരുന്ന ആദ്യത്തെ മണിപ്രവാള കൃതിയായിട്ട് പറയുന്നത് വൈശിക തന്ത്രത്തെയാണ് പറയുന്നത്. കണ്ടെടുക്കപ്പെട്ടവയിൽ വെച്ച് ഏറ്റവും പ്രാചീനമായിട്ടുള്ള കൃതിയാണ് വൈശികതന്ത്രം. അപ്പൊ വൈശികതന്ത്രത്തെ പറ്റി പഠിക്കുമ്പോൾ വൈശികതന്ത്രം ചമ്പുവാണ്. വൈശികതന്ത്രം മണിപ്രവാള കൃതിയാണ് എന്നത് അറിയാം, പക്ഷെ അതൊരു ചമ്പു കാവ്യമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അത് വൈശികതന്ത്രം സന്ദേശകാവ്യം ഒന്നുമല്ല. മണിപ്രവാളത്തിന് രണ്ടേ രണ്ട് സ്ട്രക്ചറാണുള്ളത്. ഒന്ന് ചമ്പുവിന്റെ സ്ട്രക്ചറും രണ്ട് സന്ദേശകാവ്യത്തിന്റെ സ്ട്രക്ചറും. ആദ്യം ഉണ്ടായത് ചമ്പുവാണ്, സെക്കൻഡ് ഉണ്ടായതാണ് സന്ദേശകാവ്യങ്ങൾ. അപ്പോ കണ്ടെടുത്തിട്ടുള്ളതിൽ ഈ പറയുന്ന ഒറ്റ ശ്ലോകങ്ങള്, മുക്തകങ്ങള്, ഇവയുടെയൊക്കെ ഒരു കാറ്റഗറിയിൽ കണ്ടെടുത്തിട്ടുള്ള ഒരു കൃതിയാണ് വൈശികതന്ത്രം. അത് ചമ്പു കൃതിയാണ്. നമ്മൾ വൈശികതന്ത്രത്തെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് എത്തും. നമുക്ക് നോക്കാം മണിപ്രവാളത്തിന്റെ ലക്ഷണം എന്താണെന്നുള്ളത്. മണിപ്രവാളത്തിന്റെ ലക്ഷണം ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം എന്നാണ് ലീലാതിലകത്തിൽ കൊടുത്തിട്ടുള്ള മണിപ്രവാള ലക്ഷണം. ആ മണിപ്രവാള ലക്ഷണത്തെ പലരും പല രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്. ആ വിശദീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം എന്നാണ് ലീലാതിലകത്തില് മണിപ്രവാളത്തിൽ കൊടുത്തിട്ടുള്ള ലക്ഷണം. മണി എന്നാൽ മലയാളത്തെയും പ്രവാളം എന്നാൽ അല്ലെങ്കിൽ പ്രവാളം, പവളം, പവിഴം എന്നത് എന്ത് ചെയ്യും, സംസ്കൃതത്തെയും കുറിക്കുന്നു. മണിയാകുന്ന മലയാള പദങ്ങളുടെയും പവിഴമാകുന്ന സംസ്കൃത പദങ്ങളുടെയും സമഞ്ജസമായ യോജിപ്പിൽ നിന്നുണ്ടാകുന്ന ഭാഷയാണ് മണിപ്രവാളം എന്ന് കരുതുന്നു. അത് ഒരു ഡെഫിനിഷൻ ആണ്. രണ്ടാമത്തെ ഒരു ഡെഫിനിഷൻ നമുക്ക് നോക്കാം.
തമിഴ് മണി സംസ്കൃത പവഴം കോർക്കിന്റെ വൃത്തമാന ചെന്നൂലിന്മേൽ എന്നൊരു ലക്ഷണം കൂടെ മണിപ്രവാളത്തെ പറ്റിയിട്ട് ഉണ്ട്. എന്താ അത്? തമിഴ് മണി സംസ്കൃത പവഴം കോർക്കിന്റെ വൃത്തമാന ചെന്നൂലിന്മേൽ എന്നാണ് പറയുന്നത്. അത് മറ്റൊരു ലക്ഷണമാണ്. അതിന്റെ അർത്ഥം, അതിന്റെ ഡെഫിനിഷൻ ഇത്രയേ ഉള്ളൂ. മാണിക്യവും പവിഴവും ചെന്നൂലിൽ കോർത്താൽ എന്ന പോലെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒന്നു ചേർന്നിരിക്കുന്ന അവസ്ഥയെയാണ് മണിപ്രവാളം സൂചിപ്പിക്കുന്നത് എന്നാണ്. ഇങ്ങനെ ഈ ഡെഫിനിഷൻ തന്നിട്ട് അതിന്റെ ഒരു നിർവചനം തന്നിട്ട് അതിന്റെ വിശദീകരണം ഒന്നും അങ്ങനെ ചോദിക്കില്ല. ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു പോകുന്നേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന ഡെഫിനിഷനുകളിലെല്ലാം സംസ്കൃതത്തിനും മലയാള പദങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന സംസ്കൃതമേതാ, മലയാള പദങ്ങൾ ഏതാ. മലയാളം മീൻസ് അന്ന് മലയാളം രൂപപ്പെട്ടിരുന്നില്ല. ഓക്കെ, അന്നത്തെ മലയാളം ഇന്നത്തെ മലയാളം എന്ന് പറയാൻ അന്ന് ഒരു മലയാളം രൂപപ്പെട്ടിരുന്നില്ല. അന്ന് രൂപപ്പെട്ടിരുന്ന ഒരു വ്യവഹാര ഭാഷയുണ്ട്. ആ വ്യവഹാര ഭാഷയോട് സംസ്കൃതം ചേരുകയും ഒടുവിൽ അതേതാണ് ഇതേതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ സമഞ്ജസമായി മനോഹരമായി ഇരിക്കുന്ന കാവ്യഭാഷയാണ് മണിപ്രവാളം എന്നാണ് ഇവിടെ ഒരു ഡെഫിനിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും കൂത്ത്, കൂടിയാട്ടം, പാഠകം എന്നിവയിലൂടെയാണ് മണിപ്രവാളം വിപുലീകരിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്പൂതിരിമാരായിട്ടുള്ള ത്രൈവർണികർക്ക് ഇവിടെയുള്ള തദ്ദേശീയരോട് സംസാരിക്കാൻ വേണ്ടി അല്ല മണിപ്രവാളം ഉപയോഗിച്ചിരുന്നത്. മണിപ്രവാളം അവർ ലോഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക കാരണമുണ്ട്. ഒന്ന് കൂത്ത്, പാഠകം, കൂടിയാട്ടം. ഓക്കെ, പാഠകം എന്ന് പറയുന്ന സാധനം പലരും പാഠകം എന്താണ്, നമ്പ്യാൻ തമിഴ് എന്താണ് എന്ന് അറിയാതിരിക്കുന്നവരുണ്ടാവും. കൂത്ത്, കൂടിയാട്ടം, പാഠകം. കൂത്ത് എന്നാൽ പുരുഷാർത്ഥ കൂത്ത്, അതായത് ഈ പറയുന്ന ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളെ പറ്റി പറയുന്ന പുരുഷാർത്ഥ കൂത്ത്. കൂത്തെന്ന് പറഞ്ഞാൽ ഒരാൾ സ്റ്റേജിൽ വരും, പുരാണ കഥാകഥനം നടത്തും, ഇതാണ് കൂത്ത്. കൂടിയാട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥാപാത്രങ്ങൾ വരും, അവരെന്ത് ചെയ്യും, അവര് സ്റ്റേജിൽ വന്ന് അവരെന്ത് ചെയ്യും, ഒരു പുരാണ സന്ദർഭം അഭിനയിച്ചു കാണിക്കും. അപ്പോ ഇത് രണ്ടും എന്താണ്? ഈ പറയുന്ന നങ്ങിയാർ കൂത്ത്, ഒരുവൻ കൂത്ത് എന്ന് പറയുന്ന സാധനം എന്താണ്? നങ്ങിയാർ കൂത്ത് അല്ലെങ്കിൽ ഒരുവൻ കൂത്ത് എന്ന് പറയുന്നതും രണ്ടും ഒരേ ഒരു സാധനം തന്നെയാണ്. ഇവിടെ ചാക്യാരാണ് വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ പ്രാമുഖ്യം എന്തിനാണ്? നങ്ങിയാർക്കാണ് ഉള്ളത്. കൂത്തും കൂടിയാട്ടവും നിങ്ങൾക്കറിയാം, ക്ഷേത്രീയ കലയാണ് എന്നതറിയാം. അതുപോലെ തന്നെയുള്ള ഒരു കലാരൂപമാണ് പാഠകം. ഈ പാഠകത്തിന് ഉപയോഗിക്കുന്ന ഭാഷയാണ് നമ്പ്യാന്തമിഴ്. അതാദ്യം മനസ്സിലാക്കുക. നമ്പ്യാന്തമിഴ് പാഠകത്തിന് ഉപയോഗിക്കുന്ന ഭാഷയാണ്. അതായത് ഒരു പുരാണ കഥ, ഇവിടെയുള്ള തദ്ദേശീയർക്ക് പുരാണ കഥ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് നമ്പ്യാൻ തമിഴ് എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം വന്ന് അവതരിപ്പിക്കുമ്പോൾ അതെന്താ സാധനം എന്നുള്ളത് തദ്ദേശീയർക്ക് മനസ്സിലാവണ്ടേ? അതിനായി പറയുന്ന രീതിയാണ് നമ്പ്യാൻ തമിഴ് എന്ന് പറയുന്നത്. നമ്പ്യാൻ തമിഴിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷയാണ് ആദ്യത്തെ മണിപ്രവാള രൂപം എന്ന് പറയുന്നത്. ആദ്യത്തെ മണിപ്രവാള രൂപം. അതില് തദ്ദേശീയർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കഥാകഥനം നടത്തുന്നതിനെ പറയുന്ന പേരാണ് തമിഴ് പറയുക എന്നത്. ഓക്കെ, നമ്പ്യാര് പറയുന്ന തമിഴ് നമ്പ്യാൻ തമിഴ്, അത്രേ ഉള്ളൂ സാധനം. അപ്പോ ഈ പുരാണ കഥാകഥനം നടത്താൻ വേണ്ടി തദ്ദേശീയർക്ക് പറയാൻ വേണ്ടി രൂപപ്പെടുത്തിയെടുത്തതായിരുന്നു ആദ്യകാല മണിപ്രവാളത്തിന്റെ രൂപം. ഓക്കെ, മണിപ്രവാളത്തില് ആദ്യം ഉണ്ടായിട്ടുള്ളത് ഇതുകൊണ്ട് തന്നെ ഒറ്റ ശ്ലോകങ്ങളും അതുപോലെ തന്നെ ചമ്പുക്കളുമാണ് ഉണ്ടായിട്ടുള്ളത്. ചമ്പുക്കൾക്ക് ശേഷമാണ് സന്ദേശകാവ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇപ്പൊ ഈ പറയുന്ന കൂത്തും കൂടിയാട്ടവും പാഠകവും എന്താന്നുള്ളതിന്റെ വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. ഓക്കെ.